aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
അപ്പൊ നിങ്ങളുടെ ലക്ഷ്യം ഫുൾ എ+ ആണോ? എങ്കിൽ ഞങ്ങളുണ്ട് കൂടെ.
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നമ്മുടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏദൻ ഗാർഡൻ.
നിലമ്പൂരിൽ വി.എസ്. ജോയ് യുഡിഎഫ് സ്ഥാനാർത്ഥി, പ്രഖ്യാപനം പിന്നീട്. പി.വി. അൻവറിന്റെ പിന്തുണയും വി.എസ്. ജോയിക്ക് തന്നെ. പി.വി. അൻവർ എംഎൽഎ സ്ഥാനം രാജിവെച്ച ഒഴിവിലാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്നത്. ആര്യാടൻ ഷൗക്കത്ത് അല്ലെങ്കിൽ വി.എസ്. ജോയ് എന്നതായിരുന്നു അവസാന റൗണ്ടിലെ സാധ്യത. എന്നാൽ ഹൈക്കമാൻഡ് നടത്തിയ സർവേയിൽ ഡിസിസി പ്രസിഡന്റ് വി.എസ്. ജോയിക്കാണ് മുൻതൂക്കം ലഭിച്ചിട്ടുള്ളത്. അലഹാബാദിൽ നടക്കുന്ന കോൺഗ്രസ് സമ്മേളനത്തിലാണ് വി.എസ്. ജോയിക്ക് അനുകൂല തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. പി.വി. അൻവറുമായുള്ള യുഡിഎഫ് നേതാക്കളുടെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരിക്കും ഔദ്യോഗിക പ്രഖ്യാപനം അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുക. ഏപ്രിൽ 15-ന് ശേഷമായിരിക്കും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടാവുക എന്നതാണ് സൂചന. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കേരള രാഷ്ട്രീയത്തിൽ തന്നെ സുപ്രധാനമായ ഒരു ഏടായിരിക്കും. ഇതിനകം തന്നെ എ.പി. അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ സജീവമാണ്. പി.വി. അൻവർ തുടക്കം മുതൽ തന്നെ വി.എസ്. ജോയിക്ക് അനുകൂല നിലപാടാണ് സ്വീകരിക്കുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം തന്ത്രപരമായ രാഷ്ട്രീയ നീക്കമാണ് എൽഡിഎഫ് ലക്ഷ്യമിടുന്നത്. 1982-ലും 2016-ലും സിപിഎം സ്വീകരിച്ച രാഷ്ട്രീയ തന്ത്രത്തിന് സമാനമായ തീരുമാനവും സിപിഎമ്മിൽ നിന്നും പ്രതീക്ഷിക്കാം. മുഖ്യമന്ത്രി പിണറായി വിജയനെ തന്നെ വെല്ലുവിളിച്ച് പുറത്തുപോയ പി.വി. അൻവറിന് മറുപടി നൽകാനുള്ള അവസരമായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ സിപിഎം കാണുമെന്ന കാര്യത്തിൽ സംശയമില്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ മുഹമ്മദിന്റെ പിൻഗാമി എന്ന നിലയിൽ ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വലിയ വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ ഉണ്ടെന്ന കാര്യവും തള്ളിക്കളയാനാവില്ല. 2021-ൽ പട്ടാമ്പിയിൽ കോൺഗ്രസ് ആര്യാടൻ ഷൗക്കത്തിന് സീറ്റ് നൽകിയെങ്കിലും 2026-ൽ നിലമ്പൂരിൽ അവസരം നൽകിയാൽ മതിയെന്ന ധാരണയിൽ മത്സരിക്കാതെ വിട്ടുനിൽക്കുകയായിരുന്നു. മുസ്ലിം ലീഗിന്റെയും പി.വി. അൻവറിന്റെയും കോൺഗ്രസിലെ വലിയൊരു വിഭാഗത്തിന്റെയും പിന്തുണയാണ് ജോയിക്ക് സർവേയിൽ മുൻതൂക്കം നേടിക്കൊടുത്തത്. കെഎസ്യു സംസ്ഥാന പ്രസിഡന്റ്, ഡിസിസി പ്രസിഡന്റ് എന്നീ നിലകളിലെ മികച്ച പ്രവർത്തനങ്ങളും കോൺഗ്രസ് സംസ്ഥാന, കേന്ദ്ര നേതാക്കളുമായുള്ള ബന്ധവും ജോയിക്ക് ഗുണകരമായിട്ടുണ്ട്. എന്തായാലും കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം യുഡിഎഫിന് മാത്രമല്ല, എൽഡിഎഫും ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. aplusvision, Nilambur.
ഉയരങ്ങളിൽ രാപ്പാർക്കാം. കണ്ണുകളിൽ കുളിർമയേകും കാഴ്ചകളുടെ ആനന്ദ വിസ്മയമൊരുക്കി റോക്ക്വെൽ മൗണ്ടൻ റിട്രീറ്റ്. സമുദ്രനിരപ്പിൽ നിന്ന് 3000 അടി ഉയരത്തിൽ ഊട്ടിയും കൊടൈക്കനാലും നൽകുന്ന കുളിർമയും സൗന്ദര്യവും കക്കാടംപൊയിലിൽ റോക്ക്വെൽ നിങ്ങൾക്ക് സമ്മാനിക്കും. കലാത്മകമായി സജ്ജീകരിച്ച എട്ട് ഹട്ടുകളും പ്രത്യേകം സജ്ജമാക്കിയ swimming pool, children's play area, restaurant സൗകര്യം എല്ലാം കൊണ്ടും നിങ്ങളുടെ ഫാമിലിക്കൊപ്പം ആനന്ദവേളകൾ ആഘോഷമാക്കാം. Rockwell mountain retreat, Kakkadampoyil, Nayadampoyil.